കൊറോണ വ്യാപനത്തിന് പിന്നാലെ കടുത്ത നിബന്ധനകൾ പ്രഖ്യാപിച്ച സൗദി അറേബ്യ അയയുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. മറ്റുള്ള ഗൾഫ് രാഷ്ട്രങ്ങൾ നേരിട്ട് വരുന്നതിന് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾക്ക് അനുമതി നൽകിയിട്ടും സൗദി ഇപ്പോഴും മൗനത്തിലാണ്. എന്നിരുന്നാൽ തന്നെയും വമ്പൻ പ്രഖ്യാപനങ്ങളാണ് അധികൃതർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രവാസികളുടെ പ്രതീക്ഷകൾ മങ്ങില്ല. അത്തരം വാർത്തയാണിപ്പോൾ സൗദിയിൽ നിന്നും പുറത്തു വരുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൊറോണ വ്യാപനം റിപ്പോർട്ട് ചെയ്യപ്പെടാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷത്തോടെ അടുത്തിരിക്കുകയാണ്. അന്നു മുതൽ നൽകിയ വിലക്കുകൾ പല ഗൾഫ് രാഷ്ട്രങ്ങളും ഇപ്പോഴും തുടരുകയാണ്. യു എ ഇ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ ആകാശവാതിലുകൾ തുറന്ന് പ്രവാസികൾക്കായി കാത്തിരിക്കുമ്പോൾ സൗദി ഇന്നും മൗനത്തിൽ തന്നെ. ഇത് പ്രവാസികൾക്ക് കനത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ സൗദിയിൽ നിന്നും ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് സൗദി ഈ വർഷം ഇതുവരെയായി ഒൻപത് ദശാംശം അഞ്ച് ലക്ഷം തൊഴിൽ വിസകൾ അനുവദിച്ചതായി റിപ്പോർട്ട് പുറത്തുവന്നു. ഈ വർഷം റെക്കോർഡ് എണ്ണം തൊഴിൽ വിസകൾ അനുവദിച്ചതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഇത്തരത്തിൽ കണക്ക് പുറത്തുവിട്ടത്. അതായത് സ്വകാര്യ, ഗാർഹിക, സർക്കാർ മേഖലകളിലാണ് പുതുതായി തൊഴിൽ വിസകൾ അനുവദിച്ചത്. പ്രതിദിനം ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് എന്ന നിലയിലാണ് വിസകൾ അനുവദിച്ചിരിക്കുന്നത്. ഇത് പുതിയ റെക്കോർഡാണ് രേഖപ്പെടുത്തുന്നത്. ഇതാദ്യമായാണ് വിസകളുടെ എണ്ണം ഇത്രയും ഉയർന്നത്. ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഡാറ്റ പ്രസിദ്ധീകരിച്ചത്. മുൻവർഷത്തെ അപേക്ഷിച്ച് അൻപത് ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യ ആറ് മാസങ്ങളിൽ തന്നെ സ്വകാര്യ മേഖലയ്ക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം വിസകളും രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം വിസകൾ ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റിനും ഒരു ലക്ഷം വിസകൾ സർക്കാർ മേഖലയ്ക്കുമായി അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ഇതിൽ നാല് ലക്ഷം വിസകൾ പുരുഷന്മാർക്കും ഒരു ലക്ഷത്തി പതിനൊന്നായിരം വിസകൾ സ്ത്രീകൾക്കുമാണ് അനുവദിച്ചിട്ടുള്ളത്. സ്ത്രീകൾക്ക് അനുവദിച്ച വിസകളുടെ എണ്ണത്തിലും റെക്കോർഡ് വർധനയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം പത്തായിരം വിസകൾ മാത്രമാണ് വനിതകൾക്ക് മാത്രമായി അനുവദിച്ചത്. വിമാന സർവീസ് ഉടൻ തന്നെ അനുവദിക്കുമെന്ന സൂചനയാണ് ഇതിൽ നിന്നും ലഭിക്കുന്നത്. പ്രത്യേകിച്ച് കൊറോണ വ്യാപനം ഇന്ത്യയിൽ ക്രമാതീതമായി കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ. എന്തായാലും ശുഭപ്രതീക്ഷയോടെയാണ് പ്രവാസികൾ സൗദിയിൽ എത്തിച്ചേരാൻ കാത്തിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.